എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് വെച്ചുള്ള ഒരു ഐറ്റമാണ്.
ഇതെന്താണെന്ന് അറിയാമോ? ഇത് ചങ്ങലം വരണ്ടയാണ്. ചങ്ങലം വരണ്ട വെച്ചിട്ട് കണ്ടോ, ഇത് നമ്മൾ അസ്ഥി സംബന്ധമായ എല്ലാവിധ രോഗങ്ങൾക്കും ഇത് നല്ലതാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ ഒരു എണ്ണയാണ്, വേദനയൊക്കെ വരുമ്പോൾ പുരട്ടാനായിട്ടുള്ള ഒരു എണ്ണയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ ജോയിൻസ് ജോയിൻസ് ആയിട്ടാണ് ഇതിരിക്കുന്നത്.
ഇതെനിക്ക് കാലുവേദന വന്നപ്പോ ഇതെനിക്ക് സഹായിച്ചൊരു സംഭവമാണിത്.
ആ, കാലുവേദന വന്നപ്പോൾ മീനുവിന് ഭയങ്കര കാലുവേദന ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ എണ്ണ തൂക്കുമ്പോൾ കുഞ്ഞിനത് മാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഇതിൻ്റെ ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ച്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലിനെ അമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ചങ്ങലം വരണ്ടയുടെ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ജോയിൻസ് ആയിട്ടാണ് കാണുന്നത്. ഇത് അസ്ഥി സംബന്ധമായ എല്ലാവിധ രോഗങ്ങൾക്കും നല്ലതാണ്. ഇതിനെ സംസ്കൃതത്തിൽ അസ്ഥി സംയോജിത എന്നാണ് പറയുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ വൈദ്യന്മാരെല്ലാം ഇതാണ് യൂസ് ചെയ്തിരുന്നത്. ഇത് പച്ചയ്ക്ക് അരച്ചും വെക്കാറുണ്ട്. പക്ഷേ പച്ചയ്ക്ക് അരയ്ക്കുമ്പോൾ ഇതിൻ്റെ ഈ ജോയിൻസ് ഉണ്ടല്ലോ, നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഈ ജോയിൻസ് അങ്ങ് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടെടുക്കണം. ഇതല്ലെങ്കിൽ നമുക്ക് ചൊറിയും. അപ്പം ഇങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഈ ജോയിൻസ് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇതുപോലെ നമ്മൾ ഈ ജോയിൻസ് എല്ലാം കട്ട് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവും. ഒന്നെങ്കിൽ ഇതിങ്ങനെ ചെറിയ പീസായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് എണ്ണയിലിട്ട് നമ്മൾ സാധാരണ എണ്ണ കാച്ചുന്ന പോലെ എണ്ണയിലിടാം. അല്ലെങ്കിൽ ഇത് മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ പേസ്റ്റ് നമുക്ക് എണ്ണയിലോട്ട് യോജിപ്പിക്കാം. എങ്ങനെ വേണേലും ചെയ്യാം. അപ്പം ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. നല്ല വേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടുന്നതാണ്. ഇത് പലവിധ ഇതിനും ഉപയോഗിക്കാറുണ്ട്. ചമ്മന്തിയൊക്കെ അരച്ചു കൂട്ടുന്നതും എല്ലാം നല്ലതാണ്. കാൽസ്യത്തിന്റെ കണ്ടന്റ് ഇതിനകത്ത് വളരെ കൂടുതലാണെന്നാണ് അറിയുന്നത്. അസ്ഥിയൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞെന്നാൽ പണ്ടൊക്കെ ഇങ്ങനെ ഇതങ്ങനെ തേച്ച് പിടിപ്പിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ജോയിൻ്റ് ആവുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു എണ്ണയാണ് ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചെന്നാൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ പകുതി അഞ്ഞൂറ് ഗ്രാമോളം ചങ്ങലം വരണ്ട എടുത്തിട്ട് നമ്മൾ അതാണ് അത് എണ്ണയിലേക്ക് അരച്ച് പുരട്ടുന്നത്. എന്നിട്ടാണ് നമ്മളത് ഒത്തിരി ഇട്ട് നമ്മൾ വെളിച്ചെണ്ണ വേവിക്കരുത്, അതിനകത്തുള്ള ആ ഒരു കണ്ടന്റ് നഷ്ടമാകും. വെളിച്ചെണ്ണയുടെ അകത്ത് നമുക്ക് ഒരു ലോറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട് ധാരാളമായിട്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി നേരം വെളിച്ചെണ്ണ തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് നഷ്ടമാകും. പിന്നെ ഇത് ഏറ്റവും യൂസ്ഫുൾ എന്ന് പറയുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ ഫലം വളരെയധികം ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ സാധാ വെളിച്ചെണ്ണയിൽ ഇപ്പം ഉണ്ടാക്കുവാണ്. ആ ജോയിൻസ് കട്ട് ചെയ്ത് കളയാൻ മറക്കരുത്, നല്ല ചൊറിച്ചിലുണ്ടാകും. അരച്ച് കഴിയുമ്പോഴാണെങ്കിലും നമ്മളൊരു ഗ്ലൗസ് ഇടുവാണെങ്കിൽ നല്ലതാണ്.
ആദ്യം തന്നെ ഇത് മുഴുവൻ നമുക്ക് അരിഞ്ഞെടുത്തിട്ട് അരച്ച് ചേർക്കാം. നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ ആദ്യം. നമുക്കിത് അരച്ചെടുക്കാം. നമ്മളൊരു മിക്സിയിൽ അരച്ചെടുക്കാൻ പോവാണ്. ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി, അന്നേരം ഒത്തിരി ഇച്ചിരി കൂടി സമയം എടുക്കും. നമ്മളിപ്പം അരച്ച് ചേർക്കാൻ പോവാണ്. ഇതൊന്ന് അരച്ച് അരച്ചെടുക്കാം. അപ്പൊ നമുക്ക് എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അര കിലോയുടേതാണ് ചെയ്യുന്നത്. അര കിലോയ്ക്ക് കാ കിലോ ചങ്ങലം വരണ്ട ആ ഒരു ലെവലിലാണ് ചെയ്യുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിത് അരച്ചെടുത്ത ചങ്ങലം വരണ്ട ഇതിലോട്ട് നമ്മൾ ചേർക്കുവാണ്. വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുത്തെന്നാൽ നമുക്ക് അരിച്ചെടുക്കാം. അപ്പൊ അതിന്റെ വെള്ളം മാത്രം വരും. പക്ഷെ ഇത് വെള്ളമൊന്നും ചേർത്തില്ല, നമ്മളല്ലാതെ തന്നെ നന്നായിട്ട് അരച്ചെടുത്തതാണ്. മുട്ടുവേദനയ്ക്കൊക്കെ നല്ലതാണ്. അപ്പം ഇപ്പൊ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉള്ള അസുഖമാണ് ഈ കാലിലെ വേദന. ഉപ്പുറ്റിയുടെ അടിയിലെ വേദനയും കാലിലെ വേദനയും മസിൽസ് പെയിൻസും എല്ലാം മാറും. അപ്പൊ ഇതുപോലെ ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് ചെയ്തൊന്ന് വെച്ചാൽ മതി. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് എണ്ണയും ഈ ഇതും കൂടി മിക്സും കൂടി ഒന്ന് യോജിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പൊ ദേ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ രാത്രിയിലോ നമുക്ക് എപ്പോഴാണോ വേദന വരുന്നത്, ഇപ്പൊ ഇപ്പൊ കാലിലെല്ലാം പുരട്ടി കിടന്നാൽ നല്ലതാണ്. മോൾക്ക് കാലുവേദന വന്നപ്പോഴാണ് ഇത് ചെയ്ത് നോക്കി, അവൾക്ക് പെട്ടെന്ന് തന്നെ മാറി. പിന്നെ ഇതുവരെയും വേദന വന്നെന്ന് പറഞ്ഞില്ല. ഭയങ്കര കാല് കുത്താൻ പറ്റാത്ത വേദനയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചങ്ങലം പുരണ്ട ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.